കുടുംബസംഗമം സിന്ദാബാദ്. വയോജന ദിനം സിന്ദാബാദ്. KSSPU സിന്ദാബാദ്. പറവൂർ സെൻട്രൽ ബ്ലോക്ക് സിന്ദാബാദ്. വയോജന ദിനം സിന്ദാബാദ്. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ.
പുലരിയിൽ വിരിയും സുമം, സന്ധ്യയിൽ പൊഴിയും ദ്രുതം, ക്ഷണികമെങ്കിലും അനുപമം, അഴകിലവയെയൊരുക്കിടും.
ഇന്ന് നമ്മുടെ കുടുംബസംഗമം നമുക്കെല്ലാവർക്കും വളരെയധികം സന്തോഷം തരുന്ന വലിയൊരു മുഹൂർത്തത്തിനാണ് നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ സാക്ഷ്യം വഹിക്കുന്നത്.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പറവൂർ സെൻട്രൽ ബ്ലോക്കിന്റെ ആഭിമുഖ്യത്തിൽ വയോജന ദിനാചരണവും കുടുംബസംഗമവും നടത്തി. കെ ആർ ഗംഗാധരൻ സ്മാരക ഹാളിൽ കെ എസ് സലീമിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി വി നിതിൻ ഉദ്ഘാടനം ചെയ്തു. വി മുരളീധരൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. P N Omana, T S Surendran, P K Krishnapillai, K M Kamaruddin, K N Peethambaran, P Chandrasekharan Pillai, M P Angels, A M Abdul Fattah, T S Sivan, T M Shantha, T G Ayyappan Pillai, K G Rajendran, C K Narayanan, K V Salan, K K Vidyasagar, K V Sheela, A Anil, Achamma Abraham, T K Abdul Razak എന്നിവർ സംസാരിച്ചു.
ലോക വയോജന ദിനം ഐക്യരാഷ്ട്രസഭയുടെ തീരുമാനപ്രകാരം ലോകമെമ്പാടുള്ള വയോജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ഒരു പോളിസി മേക്കിങ്ങിന്റെ ഭാഗമായി ഐക്യരാഷ്ട്രസഭ പല വിഷയങ്ങളിലും പ്രാധാന്യം അതിന് കിട്ടേണ്ട ശ്രദ്ധയും കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഫോക്കസ് നൽകുന്നതിന് വേണ്ടിയാണ് ദിനങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്, അല്ലേ? പല ദിനങ്ങൾ അങ്ങനെയുണ്ട്. ലോക ജനദിനമുണ്ട്, അല്ലേ? അന്തരീക്ഷ ദിനമുണ്ട്. ഇതെല്ലാം എന്തിനാ? നമ്മൾ അന്തരീക്ഷത്തെക്കുറിച്ചും വായുവിനെ കുറിച്ചും ചിന്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കുടിവെള്ളത്തെക്കുറിച്ചും ലോകത്തിന്റെ ജലത്തിന്റെ അവൈലബിലിറ്റിയെ കുറിച്ച് ചിന്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കുട്ടികൾക്ക് വേണ്ടിയുള്ള ദിനമുണ്ട്. വേൾഡ് ഹാർട്ട് ഡേ ഉണ്ട്, ഹൃദയത്തെക്കുറിച്ച് ആലോചിക്കാനാണ്. വേൾഡ് ഹാർട്ട് ഡേ 2 ദിവസം മുമ്പാ കഴിഞ്ഞു. അത് പ്രത്യേകിച്ച് ആ ദിവസം മാത്രം ചിന്തിച്ചുകൊണ്ട് കാര്യമില്ല. പക്ഷെ എങ്കിൽ പോലും ഐക്യരാഷ്ട്രസഭയും വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനും സംസ്ഥാന സർക്കാരും എല്ലാം തന്നെ പ്രത്യേക ദിനങ്ങൾ, പാലിയേറ്റീവ് ഡേ പോലുള്ള ദിനങ്ങൾ എടുക്കുന്നത് ആ പ്രത്യേക വിഷയത്തിലുള്ള ഫോക്കസ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ആ ഫോക്കസ് ചർച്ചയ്ക്ക് വിധേയമാക്കുന്നതിനും തീരുമാനമെടുക്കുന്നതിനും ഉത്തരവാദിത്തപ്പെട്ടവരെ ആ വിഷയം കൂടുതൽ പഠിക്കുന്നതിനും എല്ലാം പ്രേരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അത്തരത്തിലാണ് ഐക്യരാഷ്ട്രസഭ ലോകമെമ്പാടും വയോജനങ്ങളുടെ പ്രശ്നം ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്. ലോകത്ത് 100 കോടി ആളുകളുണ്ട്. നമ്മളെ പോലെ എന്ന് വെച്ചാൽ ഞാൻ അതിലേക്ക് വരാൻ പോകുള്ളൂ, പോകുന്നില്ല. എങ്കിലും പറയുമ്പോൾ നമ്മളെ പോലെ 100 കോടി ആളുകളെ എക്സീഡ് ചെയ്തിട്ടുണ്ട് ലോക ജനസംഖ്യ. ലോക ജനസംഖ്യ ആകെ 800 കോടി ആണ് ഇപ്പോൾ നിൽക്കുന്നത്. അതില് 100 കോടി ആളുകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ലോക ജനസംഖ്യയുടെ 1/8 വിഭാഗം വയോജനങ്ങളാണ്. ലോകത്തെ സ്റ്റാറ്റിസ്റ്റിക്സിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ത്യയുടെ സ്റ്റാറ്റിസ്റ്റിക്സ് ഇന്ത്യൻ ജനസംഖ്യയുടെ 11% വയോജനങ്ങൾ ഇന്ത്യയിൽ. കേരളത്തിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് കുറെ കൂടി നല്ലതോ കുഴപ്പമോ ആണ്. അതെന്താണെന്നുള്ള കാര്യം ഇനി നിർണ്ണയിക്കപ്പെടാൻ പോവുകയാണ്. നല്ലതെന്നോ കുഴപ്പമോന്നോ പറയാൻ പറ്റുമൊന്നുമില്ല. പല സ്റ്റാറ്റിസ്റ്റിക്സിൽ കേരളം മെച്ചപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ആയുർദൈർഘ്യത്തിൽ മെച്ചാണ്, ആയുസിന്റെ കാര്യത്തിലൊക്കെ മെച്ചമായതുകൊണ്ട് കേരളം ഇപ്പോ 25% അല്ലേ? 25%. അടുത്ത ഇല്ല, ആയിട്ടില്ല. 2030-ൽ നമ്മൾ 30% ആവുള്ളൂ. ഞാനിപ്പോ ഇതിൽ വന്നതുകൊണ്ട് മാത്രം സ്റ്റാറ്റിസ്റ്റിക്സ് ഒന്ന് നോക്കി രാവിലെ. നമ്മൾ 25% ആളുകളേ ഉള്ളൂ കേരളത്തിൽ. 2050-ഓടുകൂടി 30%. പക്ഷെ അതതിന് മുമ്പേ സംഭവിക്കാൻ വേണമെങ്കിൽ 2050-ന് മുമ്പ് തന്നെ 30% ആവുക. പക്ഷെ അതൊരു ഭീകരമായ കണക്കാണ്. ഭീകരം എന്നുള്ളത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നതുകൊണ്ടാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോ കേരളത്തിന്റെ ജനസംഖ്യയുടെ 20% നാലിലൊന്ന് ആളുകൾ എല്ലാം 60 വയസ്സ് പിന്നിട്ട ആളുകളാവുക എന്ന് പറയുമ്പോൾ അതിനുള്ള തയ്യാറെടുപ്പ് കേരള സമൂഹത്തിനുണ്ടോ എന്നുള്ളതാണ്. കേരളത്തിലെ ഗവൺമെന്റുകൾക്ക്, പ്രാദേശിക ഗവൺമെന്റുകൾക്ക്, അല്ലേ, നമ്മുടെ നാടിന്, നഗരത്തിന്, നമ്മുടെ കുടുംബാംഗങ്ങൾക്ക്, നമ്മൾ മാത്രം തയ്യാറെടുത്താൽ പോരല്ലോ. നമ്മുടെ മോള് തയ്യാറെടുക്കണം, മകൻ തയ്യാറെടുക്കണം, ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവ് തയ്യാറെടുക്കണം, ഭർത്താവിന് വേണ്ടി ഭാര്യ തയ്യാറെടുക്കണം, നമ്മുടെ ബന്ധുമിത്രാദികൾ തയ്യാറെടുക്കണം, നമ്മുടെ സൗഹൃദങ്ങളിടങ്ങളെല്ലാം തയ്യാറെടുക്കണം. ആ തയ്യാറെടുപ്പ് ഉണ്ടോ എന്നുള്ളൊരു വലിയ പ്രശ്നം ലോകമെമ്പാടും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. വയോജനങ്ങളുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഭാവിയിൽ ധാരാളം പ്രശ്നങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ദുഷ്കരമായ ജീവിതം ആരും ആഗ്രഹിക്കുന്നില്ല. 100 വയസ്സ് വരെ ജീവിക്കണമെന്ന് എല്ലാവർക്കും ഉണ്ടാവും. ആർക്കെങ്കിലും അങ്ങനെ ഇല്ലെങ്കിൽ അതിന്റെ കാരണം ദുരിതങ്ങളായിരിക്കും, അല്ലെ? നമുക്ക് നല്ലവണ്ണം വേദനയുള്ള രോഗങ്ങളുണ്ട്. അപ്പൊ 100 വയസ്സ് വരെ ജീവിക്കണം എന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട്. ചിലരൊക്കെ പറയും, ഒന്ന് വിളിച്ചാൽ മതിയായിരുന്നു, അല്ലെ, ഒന്ന് പോയാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ ബന്ധുമിത്രാദികളുടെ ഇടയിൽ നിന്ന് കേൾക്കാറുണ്ട്. പക്ഷെ സന്തോഷത്തോടുകൂടിയുള്ള ജീവിതമാണെങ്കിൽ 100 വയസ്സ് വരെ ജീവിക്കണം തന്നെയല്ലേ നല്ലത്.